ഭൂമിയുടെ വളരെ അരികിൽ ഒരു നക്ഷത്ര സ്ഫോടനം സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് അഞ്ച് ദശാംശം എട്ട് ആയതുകൊണ്ട് ടെലസ്കോപ്പുകളോ ബൈനോക്കുലറുകളോ ഒന്നുമില്ലാതെ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ലൂപ്പസ് നക്ഷത്രരാശി അല്ലെങ്കിൽ ലൂപ്പസ് സ്റ്റാർ കോൺസ്റ്റലേഷൻ കാണാൻ സാധിക്കും. അവിടേക്ക് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പ്രകാശവർഷം ദൂരം യാത്ര ചെയ്തു പോവുകയാണെങ്കിൽ അവിടെ നമുക്കൊരു ബൈനറി സ്റ്റാർ സിസ്റ്റം കാണാൻ സാധിക്കും. മൂവായിരത്തി അഞ്ഞൂറ് പ്രകാശവർഷം എന്ന് പറയുമ്പോൾ പ്രകാശം മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ യാത്ര ചെയ്യുന്ന അത്രയും ദൂരമാണ്. കേൾക്കുമ്പോൾ ഒരു വലിയ ദൂരമായിട്ടൊക്കെ തോന്നിക്കുമെങ്കിലും നമ്മുടെ സൗരയൂഥത്തെ വെച്ച് നോക്കുമ്പോൾ, നമ്മുടെ മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വളരെ വളരെ അരികിലുള്ള ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റമാണ്. നമ്മുടെ മിൽക്കി വേയുടെ ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെയുള്ള ദൂരം ഒരു ലക്ഷം പ്രകാശവർഷമാണെന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കണം. ജൂൺ മാസം പന്ത്രണ്ടാം തീയതിക്ക് മുമ്പ് ആകാശത്തിൻ്റെ ആ ഭാഗത്ത് കാര്യമായിട്ടൊന്നും കാണാനുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവിടെ ഒരു നോവ കാണാൻ സാധിക്കുന്നു. എങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു സ്ഫോടനം അവിടെ ഉണ്ടായത്? അവിടെ ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റമാണ് ഉണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് ഈ ബൈനറി സ്റ്റാർ സിസ്റ്റം കൊണ്ട് അർത്ഥമാക്കുന്നത്? നമ്മുടെ സൗരയൂഥത്തിൽ ഒരൊറ്റ നക്ഷത്രം മാത്രമേ ഉള്ളൂ, അത് സൂര്യനാണ്. എന്നാൽ ബൈനറി സ്റ്റാർ സിസ്റ്റം എന്ന് പറയുമ്പോൾ അവിടെ ഒരു നക്ഷത്രമല്ല, രണ്ട് നക്ഷത്രങ്ങളുണ്ട്. ഇവിടെയും രണ്ട് നക്ഷത്രങ്ങളുണ്ട്. ആ രണ്ട് നക്ഷത്രങ്ങളും വളരെ വളരെ അരികിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത് രണ്ടും പരസ്പരം വലം വെച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഈ ബൈനറി സ്റ്റാർ സിസ്റ്റത്തിന്റെ ഉള്ളിൽ ഒരു വെള്ളക്കുള്ളൻ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വൈറ്റ് ഡ്വാർഫ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നക്ഷത്രമുണ്ട്. അതിനു പുറമെ നമ്മുടെ സൂര്യനെ പോലെയുള്ള ഒരു യെല്ലോ ഡ്വാർഫ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നക്ഷത്രവും അടങ്ങിയിട്ടുണ്ട്. വൈറ്റ് ഡ്വാർഫ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നക്ഷത്രം മരണമടഞ്ഞ ഒരു നക്ഷത്രമാണ്. വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ സൂര്യനും ഒരു വൈറ്റ് ഡ്വാർഫ് നക്ഷത്രമായിട്ട് അവശേഷിക്കുന്നതാണ്. സൂര്യൻ ഉൾപ്പെടെയുള്ള നക്ഷത്രങ്ങളുടെ ഉള്ളിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. ഭാരക്കുറവുള്ള ആറ്റങ്ങൾ പരസ്പരം കൂടിച്ചേർന്ന് ഭാരക്കൂടുതലുള്ള ആറ്റങ്ങളായി മാറുന്ന ഒരു പ്രക്രിയയാണ്. ഇതിലൂടെ വലിയ അളവിലുള്ള ഊർജമാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ഊർജം കാരണം തന്നെയാണ് നക്ഷത്രങ്ങൾ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നതും. ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഭാരക്കുറവുള്ള ആറ്റങ്ങൾ അവിടെ ഇല്ലാതെയാകും. പിന്നെ എല്ലാം ഭാരക്കൂടുതലുള്ള ആറ്റങ്ങളായിരിക്കും. പിന്നീട് ഈ ഭാരക്കൂടുതലുള്ള ആറ്റങ്ങൾ പരസ്പരം കൂടിച്ചേർന്ന് കുറച്ചുകൂടെ ഭാരമുള്ള ആറ്റങ്ങൾ ഉണ്ടാവാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ നമ്മുടെ സൂര്യനെ പോലുള്ള നക്ഷത്രമാണെങ്കിൽ ആ നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് ഭാരക്കൂടുതലുള്ള ആറ്റങ്ങൾക്ക് പരസ്പരം കൂടിച്ചേർന്ന് കുറച്ചുകൂടെ ഭാരമുള്ള ആറ്റമായി മാറാൻ സാധിക്കുകയില്ല. പരമാവധി ഈ നക്ഷത്രങ്ങളിൽ കാർബൺ പോലെയും ഓക്സിജൻ പോലെയുമുള്ള ആറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവ പിന്നീട് കൂടിച്ചേർന്ന് അയൺ പോലെയുള്ള കുറച്ചുകൂടെ മാസീവായിട്ടുള്ള ആറ്റങ്ങൾ ഉണ്ടാവില്ല. അതിനു മാത്രമുള്ള മാസ് അല്ലെങ്കിൽ പിണ്ഡം ഈ നക്ഷത്രങ്ങൾക്ക് ഇല്ല. വർഷങ്ങൾ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള നക്ഷത്രങ്ങളുടെ ഉള്ളിൽ ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കാതെ ആവുകയും അതിൻ്റെ പുറംപാളി അതിൽ നിന്ന് വേർപെട്ട് പോവുകയും ചെയ്യും. പിന്നെ അവശേഷിക്കുന്നത് വളരെയധികം ഭാരക്കൂടുതലുള്ള അതിൻ്റെ കോർ ഭാഗം അല്ലെങ്കിൽ മധ്യഭാഗമാണ്.
ആ മധ്യഭാഗം വളരെയധികം വലിപ്പക്കുറവാണെങ്കിൽ പോലും അതിന് അതിഭീകരമായിട്ടുള്ള പിണ്ഡം അല്ലെങ്കിൽ മാസ് ഉണ്ട്. അതിൻ്റെ വലിപ്പം ഏകദേശം നമ്മുടെ ഭൂമിയുടെ അത്രയും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വളരെയധികം കുറഞ്ഞ ഭാഗത്ത് കുറേയധികം മാസ് അടങ്ങിയത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് അസ്വാഭാവികമായിട്ടുള്ള ഒരു ഗ്രാവിറ്റിയാണ് ഉണ്ടായിരിക്കുക. ഈ വൈറ്റ് ഡ്വാർഫിനെ ചുറ്റിക്കൊണ്ട് സൂര്യൻ്റെ ഏകദേശം വലിപ്പമുള്ള ഒരു നക്ഷത്രം കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ നക്ഷത്രത്തിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ പതിയെ ഒരു നൂല് പോലെ വലിഞ്ഞ് ഈ വൈറ്റ് ഡ്വാർഫിൻ്റെ അരികിലേക്ക് പോകും. അതിൻ്റെ കാരണം ഈ വൈറ്റ് ഡ്വാർഫിനുണ്ടായിരിക്കുന്ന അതിശക്തമായിട്ടുള്ള ഗ്രാവിറ്റിയാണ്. സൂര്യൻ്റെ വലിപ്പമുള്ള നക്ഷത്രത്തിൽ നിന്നും വേർപെട്ടു പോകുന്ന അതിലെ പദാർത്ഥങ്ങൾ അത് ഒറ്റയടിക്ക് വൈറ്റ് ഡ്വാർഫിൻ്റെ മുകളിൽ വന്ന് പതിക്കില്ല. ആദ്യം വൈറ്റ് ഡ്വാർഫിന് ചുറ്റുമായിട്ട് ഒരു അക്രീഷൻ ഡിസ്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ബ്ലാക്ക് ഹോളുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ബ്ലാക്ക് ഹോളുകളുടെ ചുറ്റിലും ഇത്തരത്തിലുള്ള അക്രീഷൻ ഡിസ്കുകളുണ്ട്. അങ്ങനെ അക്രീഷൻ ഡിസ്ക് ഉണ്ടായതിന് ശേഷം മാത്രം ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് മാത്രം ആ പദാർത്ഥങ്ങൾ വൈറ്റ് ഡ്വാർഫിൻ്റെ പ്രതലത്തിൽ പതിക്കുന്നു. അങ്ങനെ വൈറ്റ് ഡ്വാർഫിൻ്റെ പ്രതലത്തിൽ ഹൈഡ്രജൻ്റെ ഒരു ചെറിയ ലെയർ ഉണ്ടാകുകയാണ്. പിന്നെയും കുറേയധികം വർഷങ്ങൾ കഴിയും തോറും ഈ ലെയറിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ആവരണത്തിൻ്റെ തിക്നെസ് അല്ലെങ്കിൽ കാഠിന്യം വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇങ്ങനെ തിക്നെസ് വർദ്ധിക്കുന്നത് കാരണം താപനിലയും അവിടുത്തെ പ്രഷറും ഗണ്യമായിട്ട് വർദ്ധിക്കുന്നതാണ്. ഇങ്ങനെ ക്രമേണ താപനില വർദ്ധിച്ചു വർദ്ധിച്ച് ഏകദേശം ഒരു കോടി ഡിഗ്രി സെൽഷ്യസ് താപനില എത്തിച്ചേരുമ്പോൾ ഈ വൈറ്റ് ഡ്വാർഫിൻ്റെ മുകളിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ്റെ ആവരണം ഒരു വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി മാറുന്നു. കാരണം അവിടെ ഇപ്പോൾ ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കുന്നുണ്ട്. ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കാനും മാത്രമുള്ള മാസ് ഇപ്പോൾ ആ ഒരു സെലസ്റ്റിയൽ ബോഡിക്കുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ പുതിയതായിട്ട് അവിടെ ഹൈഡ്രജൻ്റെ ഒരു ആവരണം ഉണ്ടായി വന്നിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഈ വൈറ്റ് ഡ്വാർഫിൽ ഹൈഡ്രജൻ്റെ ആവരണം ഉണ്ടായിരുന്നില്ല. കാരണം ആ ഹൈഡ്രജനൊക്കെ പഴയ കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ടും ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ കുറെ കൂടെ മാസീവായിട്ടുള്ള എലമെൻ്റായി മാറിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പുതിയതായിട്ട് ഹൈഡ്രജൻ്റെ ഒരു ആവരണം എത്തിച്ചേർന്നതോടുകൂടി അവിടെ ന്യൂക്ലിയർ ഫ്യൂഷൻ വീണ്ടും നടക്കുകയും അത് ഒരു വലിയ സ്ഫോടനത്തിന് കാരണമായി മാറുകയും ചെയ്യുന്നു. ഈ സ്ഫോടനം ഏതാനും സെക്കൻഡുകൾ കൊണ്ടാണ് സംഭവിക്കുക. ആ സ്ഫോടനത്തിൽ വൈറ്റ് ഡ്വാർഫ് പൂർണ്ണമായിട്ടും പൊട്ടിത്തെറിക്കില്ല. അതിൻ്റെ മുകളിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ്റെ ആ ഒരു ലെയർ മാത്രമേ പൊട്ടിത്തെറിക്കുകയുള്ളൂ. ആ സ്ഫോടനത്തിലൂടെ വൈറ്റ് ഡ്വാർഫിൻ്റെ മുകളിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ്റെ ലെയേഴ്സ് ഒരു സെക്കൻഡിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ വേഗതയിലാണ് തെറിച്ചു പോകുന്നത്. അതൊരു വലിയ ആവരണമായിട്ട് അവിടെ നിൽക്കുകയും ആ ആവരണം നമുക്ക് ഭൂമിയിൽ നിന്നാൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. ഈ സ്ഫോടനത്തിലൂടെ അവിടെയുള്ള വൈറ്റ് ഡ്വാർഫിനോ ആ വൈറ്റ് ഡ്വാർഫിനോടൊപ്പം അവിടെ നിൽക്കുന്ന സൂര്യനെ പോലെയുള്ള ഓർഡിനറി സ്റ്റാറിനോ ഒരു രീതിയിലുള്ള കേടുപാടും സംഭവിക്കുന്നതല്ല.
വൈറ്റ് ഡ്വാർഫിന് സംഭവിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകൾ പുതിയതായി എത്തിച്ചേർന്നിട്ടുള്ള ഹൈഡ്രജൻ്റെ ലെയർ അത് പൂർണ്ണമായിട്ടും ഇല്ലാതെയായി എന്നതാണ്. പിന്നീട് മുൻപ് നടന്നിരുന്ന പ്രക്രിയ വീണ്ടും ആവർത്തിക്കും. സൂര്യനെ പോലെയുള്ള ഓർഡിനറി സ്റ്റാറിൽ നിന്നും വീണ്ടും ഹൈഡ്രജൻ്റെ ലെയർ ഒരു നൂല് പോലെ വലിഞ്ഞ് വൈറ്റ് ഡ്വാർഫിന് ചുറ്റുമായിട്ട് ഒരു അക്രീഷൻ ഡിസ്ക് ഉണ്ടാക്കും. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് വീണ്ടും അത് ആ വൈറ്റ് ഡ്വാർഫിൻ്റെ പ്രതലത്തിൽ വന്ന് പതിക്കുകയും അവിടെ ഒരു ആവരണം ഉണ്ടാക്കുകയും ചെയ്യും. ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോഴേക്കും ആ ആവരണം പിന്നെയും മറ്റൊരു നോവയ്ക്ക് കാരണമായി മാറുന്നു. ഈ നോവ ഒരിക്കലും ഒരു സൂപ്പർനോവയല്ല. സൂപ്പർനോവയും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. സൂപ്പർനോവ യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഡൈനാമൈറ്റ് പോലെയാണെങ്കിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന നോവ എന്ന് പറയുന്നത് നമ്മൾ വിഷുവിനും ഓണത്തിനുമൊക്കെ പൊട്ടിക്കുന്ന ചെറിയ ഓലപ്പടക്കം മാത്രമാണ്. എന്താണ് ഈ സൂപ്പർനോവയും നോവയും തമ്മിലുള്ള വ്യത്യാസം? ഇവിടുത്തെ വിചിത്രമായിട്ടുള്ളൊരു കാര്യം സൂപ്പർനോവ ഈ വൈറ്റ് ഡ്വാർഫിന് തന്നെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ സംഭവിച്ചത് വെറും ഒരു നോവയായി മാത്രം മാറിയത്? അതെന്തുകൊണ്ട് സൂപ്പർനോവയായി മാറിയില്ല? അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണ് സൂപ്പർനോവ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകണം. സൂപ്പർനോവ ഒരൊറ്റ രീതിയിൽ മാത്രമല്ല ഉണ്ടാകുന്നത്, വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ സൂപ്പർനോവ ഉണ്ടാവാറുണ്ട്. സൂര്യനേക്കാൾ വളരെയധികം മാസീവായിട്ടുള്ള, സൂര്യൻ്റെ മാസിൻ്റെ എട്ടിരട്ടി മാസുള്ള നക്ഷത്രങ്ങൾ അതിൻ്റെ കാലപ്പഴക്കത്തിൽ അതൊരു വൈറ്റ് ഡ്വാർഫായിട്ട് മാറില്ല. അത് ഒന്നെങ്കിൽ ഒരു ബ്ലാക്ക് ഹോളായിട്ടോ അല്ലെങ്കിൽ ഒരു ന്യൂട്രോൺ സ്റ്റാർ ആയിട്ടോ മാറുന്നതാണ്. അത്തരത്തിലൊരു മാറ്റം സംഭവിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന പ്രതിഭാസം ഒരു സൂപ്പർനോവ പ്രതിഭാസമാണ്. സൂര്യനേക്കാൾ വളരെയധികം മാസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കാർബണും ഓക്സിജനും ഒക്കെ ആകുമ്പോൾ അവിടുത്തെ ന്യൂക്ലിയർ ഫ്യൂഷൻ അവസാനിക്കുന്നതല്ല. ഈ കാർബണും ഓക്സിജനും ഒക്കെ കൂടിച്ചേർന്ന് കുറച്ചുകൂടെ മാസീവായിട്ടുള്ള ഇരുമ്പ് പോലെയുള്ള എലമെൻസിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കാരണം അത്രയും മാത്രം മാസ് ആ നക്ഷത്രങ്ങൾക്കുണ്ട്. ഉദാഹരണത്തിന് തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രത്തിനെ ഒരു സൂപ്പർനോവ സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രങ്ങളുടെ പുറംപാളി ഒരു സൂപ്പർനോവയായി മാറുകയും അവശേഷിക്കുന്ന അതിൻ്റെ കാമ്പ് അല്ലെങ്കിൽ കോർ ഒരു ബ്ലാക്ക് ഹോൾ ആയിട്ടോ അതുമല്ലെങ്കിൽ ഒരു ന്യൂട്രോൺ സ്റ്റാർ ആയിട്ടോ മാറും. ഇതിനെയാണ് ടൈപ്പ് ടു സൂപ്പർനോവ എന്ന് പറയുന്നത്. ഇതുകൂടാതെ ടൈപ്പ് വൺ എ സൂപ്പർനോവയുണ്ട്. ടൈപ്പ് വൺ എ സൂപ്പർനോവ സംഭവിക്കുന്നത് ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള ഒരു ബൈനറി സ്റ്റാർ സിസ്റ്റത്തിലാണ്. അവിടെ ഒരു വെള്ളക്കുള്ളൻ അല്ലെങ്കിൽ വൈറ്റ് ഡ്വാർഫ് വിഭാഗത്തിലുള്ള ഒരു നക്ഷത്രം ഉണ്ടായിരിക്കും. അതുകൂടാതെ സൂര്യനെ പോലുള്ള മറ്റൊരു നക്ഷത്രവും ഉണ്ടായിരിക്കും. ഇത് രണ്ടും വളരെയധികം അരികിൽ നിന്നുകൊണ്ട് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുൻപ് പറഞ്ഞ നോവ പ്രതിഭാസത്തിൽ നിന്നും കാര്യങ്ങൾ ഇവിടെ കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. സൂര്യനെ പോലുള്ള നക്ഷത്രത്തിൽ നിന്നും പദാർത്ഥങ്ങൾ ഒരു അക്രീഷൻ ഡിസ്കായിട്ട് വൈറ്റ് ഡ്വാർഫിന് ചുറ്റും കറങ്ങുന്നുണ്ട്. പക്ഷേ മുൻപ് പറഞ്ഞതിനേക്കാൾ അതിതീവ്രമായിട്ടുള്ള വേഗതയിലാണ് ഈ പ്രതിഭാസം നടക്കുന്നത്.
വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രതിഭാസം നടക്കുന്നത് കൊണ്ട് മുൻപ് പറഞ്ഞതുപോലുള്ള പ്രക്രിയയൊന്നും അവിടെ സംഭവിക്കുകയില്ല. കാരണം അതിനു മുൻപ് തന്നെ ഇവിടെ മറ്റൊരു പ്രതിഭാസം സംഭവിക്കും. ഇവിടെ ചന്ദ്രശേഖരൻ ലിമിറ്റ് അച്ചീവ് ചെയ്യും ഈ വൈറ്റ് ഡ്വാർഫ്. ചന്ദ്രശേഖരൻ ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് ഡ്വാർഫിന് താങ്ങാൻ സാധിക്കുന്ന പരമാവധി ഭാരം അല്ലെങ്കിൽ മാസാണ്. സൂര്യൻ്റെ മാസിൻ്റെ ഒന്നേ ദശാംശം നാല് ഇരട്ടിയാണ് ചന്ദ്രശേഖരൻ ലിമിറ്റ്. വളരെ വേഗതയിൽ തന്നെ ആ ഓർഡിനറി സ്റ്റാറിൽ നിന്നും പദാർത്ഥങ്ങൾ വൈറ്റ് ഡ്വാർഫിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ട് അവിടുത്തെ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ അച്ചീവ് ചെയ്യുന്നതിനുമൊക്കെ മുൻപ് തന്നെ അതിൻ്റെ മൊത്തത്തിലുള്ള മാസ് ചന്ദ്രശേഖരൻ ലിമിറ്റിന് മുകളിലേക്ക് മാറുന്നു. അതായത് സൂര്യൻ്റെ മാസിൻ്റെ ഒന്നേ ദശാംശം നാല് ഇരട്ടിക്ക് മുകളിലേക്ക് മാറുന്നു. അത്രയധികം മാസ് വരുന്നത് നമ്മുടെ ഭൂമിയുടെ മാത്രം വലിപ്പമുള്ള ഒരു സെലസ്റ്റിയൽ ബോഡിയിലേക്കാണെന്ന് കൂടി നമ്മൾ ഓർത്ത് നോക്കണം. അവിടെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുന്നതാണ്. ആ സ്ഫോടനം അതിൻ്റെ പ്രതലത്തിൽ മാത്രമല്ല സംഭവിക്കുന്നത്. നോവ എന്ന പ്രതിഭാസം സംഭവിക്കുന്നത് വൈറ്റ് ഡ്വാർഫിൻ്റെ പ്രതലത്തിൽ മാത്രമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ആ വൈറ്റ് ഡ്വാർഫിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമാണ്. അതിൻ്റെ കോർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ പൊട്ടിത്തെറിച്ച് ഒരു വലിയ സ്ഫോടനമായിട്ട് മാറുന്നു. ഇപ്പോൾ നടന്നിരിക്കുന്ന നോവ ലൂപ്പസ് സ്റ്റാർ കോൺസ്റ്റലേഷൻ അല്ലെങ്കിൽ ലൂപ്പസ് നക്ഷത്ര രാശിയുടെ ഭാഗത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ലൂപ്പസ് സ്റ്റാർ കോൺസ്റ്റലേഷൻ അത് ഭൂമിയുടെ ദക്ഷിണാർദ്ധഗോളത്തിൻ്റെ ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്നാലാണ് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലാണ്. ഉത്തരാർദ്ധഗോളത്തിലാണെന്ന് പറയുമ്പോൾ പോലും ഇക്വേറ്ററിനോട് വളരെയധികം ചേർന്നിട്ടാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ കേരളം സ്ഥിതി ചെയ്യുന്നത് ഇക്വേറ്ററിനോട് കൂടുതൽ ചേർന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിൽ നിന്നാൽ ഇതിനെ കാണാൻ സാധിക്കും. എന്നാൽ ദക്ഷിണാർദ്ധഗോളത്തിൽ നിൽക്കുമ്പോൾ കാണുന്ന അത്രയും വ്യക്തമായിട്ട് ഇത് കാണാൻ സാധിക്കില്ല. നമ്മുടെ കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കണം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ചക്രവാളത്തിൻ്റെ ഭാഗത്തേക്ക് തന്നെ നോക്കണം. നിലവിൽ ഈ നോവയുടെ മാഗ്നിറ്റ്യൂഡ് അഞ്ച് ദശാംശം എട്ട് ആയതുകൊണ്ട് നമുക്ക് കണ്ണുകൾ കൊണ്ട് തന്നെ ഇത് നേരിട്ട് കാണാൻ സാധിക്കും. പക്ഷേ അത്ര ക്ലിയറായിട്ട് കാണാൻ സാധിക്കില്ല. കാരണം അഞ്ച് പോയിൻറ്റ് എട്ട് മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ലിമിറ്റാണ്. ആറാണ് ശരിക്കുമുള്ള ലിമിറ്റ്. ആറിനും മുകളിലുള്ളത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത് വർദ്ധിക്കും തോറും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതല്ല. വർദ്ധിക്കും തോറും നമുക്കിത് കാണാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഏഴ് മാഗ്നിറ്റ്യൂഡുള്ള ഒരു സെലസ്റ്റിയൽ ബോഡിയെ നമുക്ക് ഒരു കാരണവശാലും കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. ആറാണെങ്കിൽ അത് ലിമിറ്റാണ്. ആറ് വരെ ഉള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ സൂര്യനെ എടുക്കുകയാണെങ്കിൽ സൂര്യൻ്റെ മാഗ്നിറ്റ്യൂഡ് മൈനസ് ഇരുപത്തിയാറ് ദശാംശം ഏഴ് നാലാണ്. സൂര്യനെയാണ് നമുക്ക് ഏറ്റവും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. പൂർണ്ണചന്ദ്രൻ്റെ മാഗ്നിറ്റ്യൂഡ് മൈനസ് പന്ത്രണ്ട് ദശാംശം ഏഴ് നാലാണ്.
നമ്മുടെ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള നക്ഷത്രം അത് സിറിയസ് നക്ഷത്രമാണ്. സിറിയസ് നക്ഷത്രത്തിൻ്റെ magnitude minus one point four സിക്സുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ മാഗ്നിറ്റ്യൂഡിനെ കുറിച്ചുള്ള ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഫൈവ് പോയിൻറ്റ് സിക്സ് എന്നും ഫൈവ് പോയിൻറ്റ് എയ്റ്റ് എന്നും ഒക്കെ പറയുന്നത് ഏകദേശം നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്ന ഒരു ലിമിറ്റാണ്. അതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ഈ കാഴ്ച കാണാൻ സാധിക്കില്ല. നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ നിന്നാൽ തന്നെ കാണാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട സ്ഥലം ലൈറ്റ് പൊല്യൂഷൻ വളരെയധികം കുറവുള്ള അല്പം ഉയരം കൂടിയിട്ടുള്ള പ്രദേശമാണ്. ഉയരം കൂടിയിട്ടുള്ളതെന്ന് പറയാനൊരു കാരണമുണ്ട്. ഉയരം കൂടിയിട്ടുള്ള ഒരു മലയുടെ മുകളിലൊക്കെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ അവിടെ മരങ്ങളുടെ ശല്യം ഉണ്ടായിരിക്കില്ല. നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് തെക്ക് പടിഞ്ഞാറൻ ചക്രവാളം നമുക്ക് കാണാൻ സാധിക്കും. അല്പം മങ്ങിയ ചിതറിക്കിടക്കുന്ന ഒരു ചെറിയ നക്ഷത്രത്തിന്റെ രൂപത്തിലാണ് നമുക്കിത് കാണാൻ കഴിയുക. എന്നാൽ നിങ്ങളിപ്പോൾ സൗത്ത് അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ അതുമല്ലെങ്കിൽ അന്റാർട്ടിക്കയോ അതിനോട് ചേർന്ന് കിടക്കുന്ന ഏതെങ്കിലും ഒരു ദ്വീപിലോ ആണ് നിൽക്കുന്നതെങ്കിൽ ഇത് കുറെ കൂടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഐഡിയലായിട്ടുള്ള സമയം ഏഴ് മണിയാണ്. രാത്രി ഏഴ് മണിയാകുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് തന്നെ നോക്കുക. അവിടെ നിങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇപ്പോൾ സൗത്ത് അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ആണെങ്കിൽ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കേരളത്തിലാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ടെലസ്കോപ്പ് ഉണ്ടെങ്കിലും ഇത് കാണാൻ സാധിക്കേണ്ടതാണ്. പക്ഷേ നമ്മുടെ നിലവിലുള്ള കാലാവസ്ഥ വളരെ പ്രതികൂലമാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള ടെലസ്കോപ്പ് ഉപയോഗിച്ച് പരമാവധി ഇത് ചിത്രീകരിക്കാൻ ശ്രമിക്കാം. എനിക്ക് ചിത്രീകരിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു വീഡിയോ ആയിട്ട്, ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ Bright Keralite വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.